അടുക്കളയിലേക്ക് ഓരോ ദിവസവും പ്രവേശിക്കുന്നവരാണ് നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മമാര്, സഹോദരിമാര്, സ്ത്രീകൾ. ഇൻഷാ അല്ലാഹ് അടുക്കളയിൽ സ്ത്രീകൾ ഈ ഒരു കാര്യം മറന്നുപോയാൽ വമ്പൻ നഷ്ടമാണ്. ചെറിയ നഷ്ടമൊന്നുമല്ല, വമ്പൻ നഷ്ടമാണ്. എന്നാൽ അത് ചെയ്താലോ, ഈ ഒരു കാര്യം ചെയ്താലോ വമ്പൻ ലാഭമാണ്, വലിയ പ്രതിഫലമാണ് അള്ളാഹു നൽകുന്നത്. ആ ഒരു കാര്യം എന്താണെന്നറിയണ്ടേ? വീഡിയോ മുഴുവനായും കേൾക്കുക. അതോടൊപ്പം കുറച്ച് അടുക്കളക്കാരെ നമ്മൾ പറയുമ്പോൾ, അടുക്കളയിൽ നമ്മൾ പാകം ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഭക്ഷണങ്ങളിൽ നല്ല ടേസ്റ്റ് ഉണ്ടാകാൻ വേണ്ടി, രുചികരമായ ഭക്ഷണം പാകം ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ നമ്മൾ ഓതേണ്ടുന്ന ഒരു ആയത്തുണ്ട്. അൽഹംദുലില്ലാ, ഭക്ഷണങ്ങളിൽ നല്ല ടേസ്റ്റ് ഉണ്ടാകും, അള്ളാഹുവിൻ്റെ അനുഗ്രഹമുണ്ടാകും. ഏതാണ് ആ ആയത്ത് എന്നറിയാനും വീഡിയോ മുഴുവനായും കേൾക്കുക. ഇൻഷാ അല്ലാഹ് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി വകഫാ വസ്സലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫ, അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കുമാറാകട്ടെ. എല്ലാവിധ ഖൈറും അള്ളാഹു നമുക്ക് നൽകട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിലുള്ള ആഗ്രഹങ്ങൾ അള്ളാഹു സഫലമാക്കട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ആമീൻ ബി റഹ്മതിക യാ അർഹമർ റഹീമീൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമിയിലേക്ക് നമ്മെ സൃഷ്ടിച്ച് പടച്ച് പറഞ്ഞയച്ചിരിക്കുന്നതിന്റെ ഏറ്റവും വലിയ ലക്ഷ്യം നമുക്കൊക്കെ അറിയാം. എന്താ? അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നു, വമാ ഖലഖത്തുൽ ജിന്ന വൽ ഇൻസാ ഇല്ലാ ലിയഅ്ബുദൂൻ. അള്ളാഹ്ക്ക് ഇബാദത്തെടുക്കാൻ വേണ്ടിയിട്ടല്ലാതെ പറഞ്ഞയച്ചിട്ടില്ല. ഇബാദത്തെടുക്കലാണ് ലക്ഷ്യം. ഇബാദത്തായിരിക്കണം ഏറ്റവും പ്രാധാന്യം നമ്മൾ കൊടുക്കേണ്ടത്. ആഖിറത്തിനായിരിക്കണം ഏറ്റവും ഒന്നാം സ്ഥാനം നമ്മൾ കൊടുക്കേണ്ടത്. ദുനിയാവ് അതിന്റെ പിന്നാലെ വന്നോളും. ജോലിയും മറ്റു കാര്യങ്ങളും വരുമാനങ്ങളും ജീവിതമാർഗങ്ങളൊക്കെ അതിന്റെ പിന്നാലെ, അതിന്റെ ശേഷമേ നമ്മൾ അതിനൊക്കെ പ്രാധാന്യം കൊടുക്കാവൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ സൃഷ്ടിച്ചിരിക്കുന്ന ലക്ഷ്യബോധം നമ്മുടെ ഹൃദയത്തിലുണ്ടെങ്കിൽ ഒരു സെക്കൻഡ് പോലും നമ്മൾ നഷ്ടപ്പെടുത്തൂല. ദുനിയാവിലെ ഏറ്റവും കൂടുതൽ ആയുസ് ലഭിച്ച മനുഷ്യനാണ് ഏറ്റവും വലിയ സൗഭാഗ്യവാനെന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതിന്റെ അർത്ഥം എന്താണെന്നറിയോ? ഒരുപാട് ആയുസ് കിട്ടിയിട്ട് തോന്നിയതുപോലെ ജീവിച്ചവനല്ല. ദീർഘായുസ് ലഭിക്കുകയും ആ ആയുസ് മുഴുവനും അള്ളാഹുവിന്റെ പൊരുത്തത്തിൽ ഉപയോഗിക്കാൻ കഴിയുകയും ചെയ്യുക എന്നുള്ളത്, അപ്പോഴാണ് ദീർഘായുസ് അനുഗ്രഹമായി മാറുന്നത്. അപ്പോഴാണ് ദീർഘായുസ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് നൽകുന്നത്, അതൊരു ഖൈറായ കാര്യമായി മാറുന്നത്. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്ന ഓരോ സെക്കൻഡും അത് വിലപ്പെട്ടതാണ് എന്ന് തിരിച്ചറിയുമ്പോൾ നമ്മൾ ഒരു സെക്കൻഡ് പോലും ഒരു നിമിഷം പോലും നമ്മൾ പാഴാക്കൂല. എത്രയോ സ്ത്രീകളുണ്ട്. സ്ത്രീകൾ അടുക്കളയിൽ ജോലി ചെയ്യുന്നവരാണ്, സ്ത്രീകൾ വീട്ടുജോലി ചെയ്യുന്നവരാണ്, ഡ്രസ്സലക്കുന്നവരാണ്, മുറ്റമടിച്ചു ഓരുന്നവരാണ്, പാത്രം കഴുകുന്നവരാണ്, ഭക്ഷണം ഉണ്ടാക്കുന്നവരാണ്. അതാണ് അവർക്ക് ഏറ്റവും ഉത്തമം എന്ന് വിശുദ്ധമായ ഖുർആനും പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അള്ളാഹുവിന്റെ ഖുർആൻ സ്ത്രീകളെ കുറിച്ച് പറഞ്ഞത് അവർ രാത്രിയെ പോലെയാണ് എന്നാണ്. വല്ലൈലി ഇദാ യഗ്ശ വന്നഹാരി ഇദാ തജല്ല വമാ ഖലഖ ദക്കറ വൽ ഉൻസ. ആണിനെയും പെണ്ണിനെയും സൃഷ്ടിച്ച രീതിയെ തന്നെയാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നതിന്റെ മുമ്പ് അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യം ചെയ്തത് രാത്രിയെ പിടിച്ചിട്ടും പകലിനെ പിടിച്ചിട്ടുമാണ്. എന്ന് പറഞ്ഞാൽ സ്ത്രീ രാത്രിയെ പോലെയാണ്. രാത്രിയുടെ പ്രത്യേകത എന്താ? പകലിന് ആശ്വാസം കൊടുക്കുന്നതാണ് രാത്രി എന്നതുപോലെ പകല് സമയത്ത് പുറത്തുപോയി ജോലി ചെയ്യുന്ന പുരുഷന് ഭർത്താവിന് ആശ്വാസം കൊടുക്കുന്ന ഒരു രാത്രിയെ പോലെ തണുപ്പേകുന്ന അവളായി ഒരു പെണ്ണ് മാറണമെന്നാണ് ഈ ആയത്ത് നമ്മെ പഠിപ്പിക്കുന്നത്, ഈ ഉദാഹരണം നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പൊ വീടുകളിൽ ജോലി ചെയ്യുന്ന സ്ത്രീകൾ, ആ സ്ത്രീകൾക്ക് അവർ ചെയ്യുന്ന ഓരോ അമലിനും അള്ളാഹുവിന്റെ പരലോകത്ത് പ്രതിഫലം നേടിയെടുക്കാൻ പലപ്പോഴും സ്ത്രീകൾ മറന്നു പോകുന്നൊരു വിഷയമുണ്ട്. അതെന്താണെന്നറിയോ? അത് നീയത്താണ്. ഇന്നമൽ അമാലു ബിന്നിയാത്ത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, നീയത്തുകളെ കൊണ്ടാണ് അമലുകൾ സ്വീകരിക്കുക. ഏത് അമലും അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് പ്രതിഫലം തരുന്നത് നമ്മുടെ ഹൃദയത്തിന്റെ അകത്തുള്ള നീയത്ത് നോക്കിയിട്ടാണ്. ഉമർ റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഏതൊരു മനുഷ്യനും ഏതൊരു കാര്യം ചെയ് ഉദ്ദേശിച്ചുകൊണ്ട് ഏതൊരു പ്രവൃത്തി ചെയ്തോ ആ ഉദ്ദേശത്തിനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് പ്രതിഫലം കൊടുക്കുക. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഒരാൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോയി. എങ്ങനെയാണ് ഹിജ്റ പോയത്? എന്തിനാണ് ഹിജ്റ പോയത്? അള്ളാഹുവിന്റെ ദീനിനനുസരിച്ചു കൊണ്ട് ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള പ്രതിഫലം അവന് കൊടുക്കും. എന്നാൽ പരിശുദ്ധമായ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോയത് ദുനിയവിയായ എന്തെങ്കിലും ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണെങ്കിൽ, ഒരു പെണ്ണ് മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോയി, ആ പെണ്ണിനെ കല്യാണം കഴിക്കണം എന്നുണ്ടെങ്കിൽ എനിക്കും മദീനയിലേക്ക് ഹിജ്റ പോയേ മതിയാവൂ, എങ്കിലേ ആ പെണ്ണിനെ കല്യാണം കഴിക്കാൻ പറ്റൂ എന്ന ലക്ഷ്യത്തോടെ ഒരാൾ മദീനയിലേക്ക് ഹിജ്റ പോയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് കൊടുക്കുക ആ പെണ്ണിനെ മാത്രമാണ്. ദീനിന് വേണ്ടി ഹിജ്റ പോയ പ്രതിഫലം അള്ളാഹു കൊടുക്കൂല. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പ്രതിഫലം തരുന്നത് നമ്മുടെ നിയ്യത്തിനനുസരിച്ചു കൊണ്ടാണ്. അതുകൊണ്ട് സ്ത്രീകൾ അടുക്കളയിൽ ജോലി ചെയ്യുമ്പോൾ, അള്ളാഹുവേ, എൻ്റെ ഭർത്താവിന് വേണ്ടി ഞാൻ ഭക്ഷണമുണ്ടാക്കുന്നു, എൻ്റെ മക്കൾക്ക് വേണ്ടി ഞാൻ ഭക്ഷണമുണ്ടാക്കുന്നു, ഇതിനെ നീ സ്വീകരിക്കണേ അല്ലാ എന്ന നിയ്യത്ത് വെച്ച് കഴിഞ്ഞാൽ നാളെ പരലോകത്ത് മീസാനിൽ നന്മയുടെ തട്ടിൽ നിനക്കത് കാണാൻ കഴിയും. നിയ്യത്ത് വെച്ചിട്ടില്ലെങ്കിലോ നിനക്കത് നന്മയുടെ തട്ടിൽ കാണാനും കഴിയൂല. അപ്പൊ നിയ്യത്ത് മറന്നുപോയാലുണ്ടാകുന്ന നഷ്ടത്തെക്കുറിച്ച് ആലോചിച്ച് നോക്ക്. ഡ്രസ്സ് അലക്കുമ്പോൾ, പാത്രം കഴുകുമ്പോൾ, വീട് വൃത്തിയാക്കുമ്പോൾ, ഭക്ഷണമുണ്ടാക്കുമ്പോൾ, ഡ്രസ്സ് ഇസ്തിരിട്ട് കൊടുക്കുമ്പോൾ, വീടിന്റെ മുറ്റമടിച്ചു കോരുമ്പോൾ, പലപ്പോഴും സ്ത്രീകൾക്ക് രാവിലെ മഴ പെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണെന്ന് കേട്ടിട്ടുണ്ട്. അതിന്റെ കാരണം എന്താണെന്നറിയോ? രാവിലെ മഴ പെയ്ത് കഴിഞ്ഞാൽ മുറ്റടിച്ചോരുണ്ടല്ലോ, പ്രയാസമാണ് മുറ്റടിച്ചോരാൻ, നടുവൊടിയൂലേ. പക്ഷേ ആ മുറ്റമടിയിലൂടെയും നിനക്ക് പ്രതിഫലം നേടിയെടുക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല അവസരം തരികയാണ്. ഇന്നമൽ അഅമാലു ബിന്നിയാത്തി, നീ നിയ്യത്ത് വെച്ചാൽ മതി. അപ്പൊ സ്ത്രീകൾ രാവിലെ എണീറ്റ് അവർ അടുക്കളയിൽ കയറുമ്പോൾ ഓരോ അമല് ചെയ്യുമ്പോഴും നിയ്യത്ത് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുക. വലിയ പ്രതിഫലം അല്ലാഹു പരലോകത്ത് തരും. നിയ്യത്ത് മറന്നാൽ അത് വമ്പൻ നഷ്ടമാണ് എന്ന് തിരിച്ചറിയുക. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മറ്റൊരു വിഷയം നമ്മൾ പറയുന്നത്, സ്ത്രീകൾ അടുക്കളയിൽ കയറി ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ പലപ്പോഴും ആ ഭക്ഷണത്തിന് രുചി ഉണ്ടാകണമെന്നില്ല. ചിലപ്പോൾ രുചി കിട്ടാം, ചിലപ്പോൾ രുചി കിട്ടാതെയും വരാം. ചില സ്ത്രീകൾ ഉണ്ടാക്കിയ നല്ല രുചിയായിരിക്കും, ചില സ്ത്രീകൾ എങ്ങനെ കുത്തിമറിഞ്ഞുണ്ടാക്കിയാലും രുചി ഉണ്ടാകില്ല. അള്ളാഹു കൊടുക്കുന്നൊരു തൗഫീഖാണ്. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഒരു തൗഫീഖ് ലഭിക്കാൻ വേണ്ടി, ഒരു അനുഗ്രഹം ലഭിക്കാൻ വേണ്ടി, നമ്മൾ ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങളിൽ പിശാചിന്റെ ശല്യം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി, രുചികരമായ ഭക്ഷണം പാകം ചെയ്യാൻ വേണ്ടിയിട്ട്, ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങളിലൊക്കെ ടേസ്റ്റ് ഉണ്ടാകാൻ വേണ്ടിയിട്ട്, എല്ലാവർക്കും തൃപ്തി ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഒരു ആയത്ത്. ഏതാണ് ആയത്ത്? വിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ ബഖറയുടെ ആയത്താണ്. ഖുർആനിലെ എല്ലാ ആയത്തുകളുടെയും ലീഡർഷിപ്പ് അള്ളാഹു നൽകിയ ആയത്തുകളുടെ നേതാവെന്നറിയപ്പെടുന്ന ആയത്തുൽ കുർസി. ആ ആയത്തുൽ കുർസി നമ്മൾ ഒരു പ്രാവശ്യം ഓതിയിട്ട് അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനതുൻ വലാ നൗം ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ് മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുഹു السماوات والഅർദ് വലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം എന്ന് ഓതിയിട്ട് ഭക്ഷണം ചെയ്യുന്ന, ഭക്ഷണം പാകം ചെയ്യുന്ന ആ ഒരു പാത്രത്തിലേക്ക്, ഭക്ഷണം പാകം ചെയ്തുകൊണ്ടിരിക്കുന്നതിലേക്ക് ഇഷ്ഫി എന്ന് ഊതിക്കഴിഞ്ഞാൽ പൈശാചികമായ തടസ്സങ്ങൾ മാറിക്കിട്ടും, ഭക്ഷണം രുചികരമാകും, അള്ളാഹുവിന്റെ സഹായമുണ്ടാകും, അള്ളാഹുവിന്റെ അനുഗ്രഹമുണ്ടാകും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അടുക്കള കാര്യം പറഞ്ഞപ്പോൾ ടേസ്റ്റ് ഉണ്ടാകാനുള്ള ഒരു ആയത്ത് നമ്മൾ പറഞ്ഞു എന്ന് മാത്രം ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. വളരെ പ്രധാനപ്പെട്ട വിഷയമാണ് നിയ്യത്ത്. ഓരോ അമല് ചെയ്യുമ്പോഴും നിയ്യത്ത് നമ്മൾ ചെയ്യുക, മറന്നു പോകാതിരിക്കുക. അള്ളാഹു തൗഫീഖ് തരട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.